ഹലോ, എല്ലാവർക്കും OASIS PROPERTIES-ന്റെ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. മനോഹരമായൊരു ലൊക്കേഷൻ നിർമ്മിച്ച നല്ലൊരു ഭംഗിയുള്ളൊരു വീടിൻ്റെ വിശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല വീതി കൂടിയ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി വരുന്ന ഈ വീട് ഒരു ബോക്സി മോഡലിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് ERNAKULAM ജില്ലയിലാണ്. KAKKANAD ഇൻഫോ പാർക്കിൽ നിന്നും ഏതാണ്ട് ഒരു 5.5 കിലോമീറ്റർ മാത്രം ദൂരത്തായി കുഴുവേലിപ്പടിക്ക് സമീപമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 5 സെൻറ്റിലാണ് കേട്ടോ വീട് വരുന്നത്. 2300ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ ഒരു യൂട്ടിലിറ്റി റൂമായി യൂസ് ചെയ്യാവുന്ന വിധത്തിലുള്ള സ്പേസ് കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ്ങും ഫോൾഡിങ്ങും ചെയ്യാവുന്ന വിധത്തിലുള്ള മെയിൻ ഗേറ്റും ഈ വീടിന് അവൈലബിൾ ആണ്. നല്ലൊരു സ്പേഷ്യസായ മുറ്റം നൽകിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ലൊക്കേഷനിൽ നിന്ന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിലേക്ക് ഏതാണ്ട് ഒരു 300 മീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. അതുപോലെ തന്നെ പാലാരിവട്ടത്തേക്കാണെങ്കിൽ ഒരു 15 കിലോമീറ്റർ ദൂരവും എടപ്പള്ളിയിലേക്ക് 9 കിലോമീറ്റർ ദൂരവുമാണ് നമ്മുടെ ഈ വീട്ടിൽ നിന്ന് വരുന്നത്. കൂടാതെ ആലുവ ടൗണിലേക്കാണെങ്കിൽ 7 കിലോമീറ്റർ ദൂരവും ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്റർ ദൂരവും വരുന്നുണ്ട്. ഒരേ സമയത്ത് തന്നെ രണ്ട് വലിയ ഇന്നോവ മോഡൽ സൈസിലുള്ള കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഈ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ മുൻവശത്തായി കടുപ്പാക്കല്ലുകൾ വിരിച്ചിരിക്കുന്നു. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് വശങ്ങളിലേക്ക് പോയാൽ അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം നൽകി തന്നെയാണ് സൈഡ് വശങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി കവേർഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ദിക്കിലേക്കാണ്. രണ്ട് പാളികളിലായാണ് മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് നേരെ കയറി ചെല്ലുന്ന ഗസ്റ്റ് ലിവിങ് സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു TV unit എല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. മൾട്ടിവുഡിലാണ് ഇത് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. വലിയൊരു ഷാൻലിയർ ലൈറ്റെല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ ഹൈറ്റിൽ നിർമ്മിച്ച ഈ വാളിൽ വാൾപേപ്പറെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഒരു സ്പേസിൽ ഫുൾ ലെങ്ത്തിൽ തന്നെ ഒരു വലിയൊരു ഗ്ലാസ് വർക്ക് നൽകിയിരിക്കുന്നു. ടഫൻ ഗ്ലാസ്സാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ വിട്രിഫൈഡ് ടൈൽസുകളാണ് ഫ്ലോറിങ്ങിനായി നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്പേസിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു TV unit നൽകിയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നെക്സ്റ്റ് എൻട്രി വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഈ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും തമ്മിൽ പാർട്ടീഷൻ മൾട്ടിവുഡിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു 8-10 പേർ കപ്പാസിറ്റിയുള്ള ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാനുള്ള സ്പേസ് നൽകിയാണ് ഈ ഒരു ഭാഗം ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സ്പേസ് ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. സീലിംഗ് ഫാൻ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർകേസ് ഈ ഒരു സ്പേസിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. ഈ സ്റ്റെയർകേസിൻ്റെ അടിഭാഗത്തായി നമുക്ക് ഒരു wash counter, table top wash കൗണ്ടറെല്ലാം നൽകിയിട്ടുണ്ട്. മനോഹരമായ രീതിയിൽ മിറർ എല്ലാം നൽകി ഭംഗിയിലാണ് ഈ ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയിലുള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളെല്ലാം നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയി തന്നെയുള്ള കിച്ചൺ, ധാരാളം കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം മനോഹരമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നെക്സ്റ്റ് എൻട്രി ഇതിൻ്റെ ഒരു ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ കൂടി അവൈലബിൾ ആണ്. ഇവിടെയും വാഷ് ബേസിനും അതുപോലെ തന്നെ വർക്കിംഗ് ടേബിളെല്ലാം നൽകി ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കാണേണ്ടത് ഇവിടുത്തെ ബെഡ്റൂമുകളാണ്. രണ്ട് ബെഡ്റൂമുകളാണ് കേട്ടോ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. മനോഹരമായ ബെഡ്റൂം, ഫോൾ സീലിംഗ് വർക്കുകളും BLDC ഫാനുകളെല്ലാം നൽകി ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാളുകളിൽ വാൾ പേപ്പറെല്ലാം നൽകിയിട്ടുണ്ട്. ധാരാളം വെന്റിലേഷൻ സൗകര്യം നൽകി തന്നെയാണ് ഈ ഒരു സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു കബോർഡ് വർക്കുകളും കൂടെ ഒരു സ്റ്റഡി ഏരിയ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഈ ഒരു സ്പേസിലൊരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ബാത്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. കൺസീൽഡ് ആയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സെറയുടെ സാനിറ്ററി ഫിറ്റിങ്സുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ തന്നെ വാൾ ടൈൽസുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണേണ്ടത് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. മനോഹരമായ ബെഡ്റൂം, ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. BLDC fan നൽകിയിട്ടുണ്ട്. വലിയൊരു വാൾഡ്രോബ് സൗകര്യവും ഒരു മിറർ യൂണിറ്റ് എല്ലാം നൽകി ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാത്റൂം ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആയ ബാത്റൂമാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്യുന്നത്. കൺസീൽഡായിട്ടാണ് കേട്ടോ ബാത്റൂമിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സുകൾ നൽകിയിരിക്കുന്നത്. സെറയുടെ സാനിറ്ററി ഫിറ്റിങ്സുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. മാറ്റ് പാറ്റേണുള്ള ടൈൽസുകൾ ഫ്ലോറിങ്ങിനായും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറാണ് കാണേണ്ടത്. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു സ്പേസിൽ നിന്ന് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിന് വേണ്ടി കാൻഡിലിവർ മോഡൽ ഒരു മെത്തേഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡ് വാളിൽ ടഫൻ ഗ്ലാസുകൾ നൽകിയിട്ടുണ്ട്. ഹാൻഡ് റെയിലെല്ലാം രണ്ട് സൈഡിലായിട്ടാണ് ഹാൻഡ് റെയിലെല്ലാം നൽകി ഭംഗിയാക്കിയിരിക്കുന്നത്. നേരെ കയറി ചെന്ന് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. ഒരു വുഡൻ തീമിലാണ് ഇവിടുത്തെ ഈ സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനെല്ലാം നൽകിയിട്ടുള്ളത്. നേരെ കയറി ചെല്ലുന്ന അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. മനോഹരമായ ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. ഷാൻലിയർ ലൈറ്റെല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു സ്പേസും ഓപ്പൺ ആയി അവിടെയും ഒരു ഹാങ്ങിങ് ലൈറ്റെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ധാരാളം വെന്റിലേഷൻ സൗകര്യം നൽകി തന്നെയാണ് ഈ ഒരു സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ ഒരു സ്റ്റഡി ഏരിയയും ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ യൂട്ടിലിറ്റി റൂമും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ തേർഡ് ബെഡ്റൂമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാളുകളിൽ വാൾ പേപ്പറെല്ലാം നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. വലിയൊരു വാൾഡ്രോബ് സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ്. വലിയൊരു കിങ് സൈസ് ബെഡ് ഇടാനുള്ള സ്പേസ് ഇവിടുത്തെ എല്ലാ ബെഡ്റൂമുകളിലും അവൈലബിൾ ആണ്. ബാത്റൂം സൈഡിലേക്ക് പോയാൽ നമുക്ക് കാണാം നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബാത്റൂമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. മാറ്റ് പാറ്റേണിലാണ് ഫ്ലോർ ടൈൽസുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ തന്നെ വാൾ ടൈൽസുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു കൺസീൽഡ് ആയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി ഇവിടുത്തെ ലാസ്റ്റ് ബെഡ്റൂമാണ് കാണേണ്ടത്. മനോഹരമായ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു സ്പേസ് ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു കബോർഡ് വർക്കുകളെല്ലാം അതിനോട് ചേർന്ന് തന്നെ ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ ലാസ്റ്റ് ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഗ്ലോസി പാറ്റേണിലാണ് ഇവിടുത്തെ വാൾ ടൈൽസുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ധാരാളം വെന്റിലേഷൻ സൗകര്യങ്ങളെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഫാൻ നൽകിയിട്ടുണ്ട്. ബാത്റൂം ആണെങ്കിലും മനോഹരമായ ബാത്റൂമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിനി ഇവിടുത്തെ സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ യൂട്ടിലിറ്റി സ്പേസ് ഒന്ന് കാണാം. സ്റ്റഡി ഏരിയ കൂടാതെ ഒരു ബാൽക്കണിയും നമുക്ക് ഈ വീടിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. മനോഹരമായൊരു ലൊക്കേഷനിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. 5 സെൻറ്റിലാണ് വരുന്നത്. 2300ഓളം സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഈ വീടിന് 4 ബെഡ്റൂം പ്ലസ് ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ യൂട്ടിലിറ്റി റൂമും നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വീടിൻ്റെ ഈ ലൊക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകത, ERNAKULAM ടൗണിൻ്റെ ഏതൊരു ഭാഗത്തേക്കും ഈസിലി ആക്സസ് ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വീടിൻ്റെ വില ഭാഗങ്ങളിലേക്ക് പോയാൽ ഈ വീടിന് ചോദിക്കുന്ന വില 1,05,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. 1,25,00,000 രൂപ പറഞ്ഞ വീടാണ്. ഇപ്പോൾ ഇത് 1,05,00,000 രൂപയ്ക്കാണ് സെയിലിട്ടിരിക്കുന്നത്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. സൈറ്റ് വിസിറ്റിന് ഓണറുമായി ഡയറക്റ്റ് സംസാരിക്കാൻ OASIS PROPERTIESിൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.